ഹലോ, ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ നിങ്ങളോടൊക്കെ പറയാതെ അങ്ങ് UK-യിലേക്ക് വന്നു കേട്ടോ. UK-യിലേക്ക് വന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇൻടേക്ക് എനിക്ക് കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ശരിക്കും വിസയൊക്കെ ഉണ്ടെങ്കിൽ പോലും വരണമെന്ന് വിചാരിച്ചതേ അല്ല. കാരണം അവസാന നിമിഷം ജോൺസേട്ടയ്ക്ക് നെഞ്ചുവേദന വന്നു, ആൻജിയോഗ്രാം ചെയ്തു, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അറ്റ് ലാസ്റ്റ് ഞാനിങ്ങനെ 50-50 നിന്നുകൊണ്ട് ഇങ്ങനെ വന്നു. ഇപ്പോൾ ദേ ഞാൻ നമ്മുടെ കുറേ സ്റ്റുഡൻസ്, ഇന്നലെ എൻ്റെ കൂടെ കുറേ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു, അവരെ കൊണ്ടാക്കി. ഇന്നിപ്പോൾ ദേ 3 സ്റ്റുഡൻസിനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടി അവരുടെ അക്കോമഡേഷനിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ താമസിക്കുന്നിടത്തേക്ക് പോവാണ് കേട്ടോ. നമ്മുടെ നാട്ടിലേക്കാൾ 5.5 മണിക്കൂർ ഡിഫറൻസ് ഉണ്ട് ഇവിടെ. പെട്ടെന്ന് മഴ പെയ്യും, പെട്ടെന്ന് വെയിൽ വരും, അതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു വെതർ. വലിയ തണുപ്പൊന്നുമില്ല. പക്ഷെ ഞാനിങ്ങനെ നടക്കുന്നത് കണ്ടിട്ട് ദേ രോമാഞ്ച കുഞ്ചുകമാണ്. കാരണം അത്യാവശ്യം തണുപ്പുണ്ട്, എന്നാലും എനിക്ക് തണുപ്പ് ഫീൽ ചെയ്യില്ല. കാരണം എൻ്റെ ഹറി ബറി തിളച്ച രക്തമാണല്ലോ എൻ്റെ സ്വഭാവം. അപ്പോൾ ഞാനൊരു 5 ദിവസത്തേക്ക് വന്നതാണ്. അപ്പോൾ 2-3 ദിവസം ഇനി ഇവിടുത്തെ വീഡിയോ കാണാം കേട്ടോ. ഓക്കെ, എല്ലാവരും എന്നിങ്ങനെ നോക്കുക ഏതൊരു ജീവിന്ന്. ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഒക്കെ ഉണ്ടല്ലോ, വെരി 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 ഈസിയാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ടൊക്കെ വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. കണ്ടോ, ഇനി ഇവിടുന്ന് പോയിട്ട് എനിക്ക് ഇന്നലെ വന്ന സ്റ്റുഡൻസ് ഉണ്ട്. അവർ കുഞ്ഞു പിള്ളേരാണ്, +2 കഴിഞ്ഞപാട് വന്നതാണ്. അപ്പോൾ അവരെയും കൊണ്ട് എനിക്കിന്ന് ജസ്റ്റ് ഞാൻ താമസിക്കുന്നിടത്ത് പോയിട്ട് അവർക്ക് കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ അവരെയും കൂട്ടിയിട്ട് അവർക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ഓപ്പൺ ആക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണാം കേട്ടോ. ഞാൻ ബസ്സിൽ കയറി ഒട്ടും കുറച്ചില്ല, ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മേലെ കയറി തന്നെ ഇരുന്നു കേട്ടോ.
I told her, I told her. I said, "Ma, I can't do this anymore. I cannot longer do this. I can't I can't do it again. No more." I don't like this is who are badly behaved. Badly behaved. Even looking everybody looking looking. I can't do it anymore. No more. I can't do it. I can't do it.
അങ്ങനെ അതെ ഞാൻ വളരെ ഈസി ആയിട്ട് നമ്മുടെ റംഫോർഡിൽ വന്നിറങ്ങി കേട്ടോ. ഇവിടെ തന്നെയാണ് എൻ്റെ അക്കോമഡേഷൻ. എനിക്ക് കമ്പനി അക്കോമഡേഷനാണ് വരുന്നത്. മൊത്തം കമ്പനി ചിലവിലാട്ടോ. ടിക്കറ്റ് ആണെങ്കിൽ A to Z food ആണെങ്കിലൊക്കെ കമ്പനി ചിലവാണ്. അപ്പോൾ എനിക്ക് അവിടുത്തെ നാട്ടിലാണെങ്കിൽ പിന്നെയും ഞാനിങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ വളരെ കുറവാണ്. എനിക്ക് ആരെങ്കിലും വേണം. പക്ഷേ ഇവിടെ ഭയങ്കര കംഫർട്ടാണ് യാത്ര. എന്നാൽ നിങ്ങൾ വിചാരിക്കും ഞാനീ പറഞ്ഞത് ഇവിടെ അവിടുത്തെ ആളുകൾ ഭീകരന്മാർ, ഇവിടുത്തെ ആളുകൾ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, എല്ലാത്തിനും മാപ്പ്, ഗൂഗിൾ മാപ്പിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താൽ ബസ്സിലൊക്കെ ആണെങ്കിലും നമുക്ക് കറക്റ്റ് വഴി തെറ്റാതെ എത്തും. എത്ര അകലെ പോയിട്ടുണ്ടെങ്കിലും വഴി തെറ്റാതെ എത്തും എന്നുള്ളതാണ്. ഭൂമി ഉരുണ്ടതാണ് എന്നെനിക്ക് മനസ്സിലാവുന്നത് ഇവിടെ വന്ന ശേഷം കേട്ടോ. അപ്പോൾ ഓക്കെ, ഓ ഇവിടെ ചാരിറ്റി ഷോപ്പ് ഉണ്ടായിരുന്നു, പൂട്ടിപ്പോയി. അല്ലെങ്കിൽ ഞാൻ ഒരു ജാക്കറ്റ് വാങ്ങാൻ വിചാരിച്ചു. കാരണം എനിക്ക് തണുത്ത് വിറച്ചിട്ട് വയ്യ കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പ്. അപ്പോൾ ഞാനിവിടെ മക്ഡൊണാൾഡ്സിൽ കയറി എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്ന ശേഷം പോവാം. ഇവിടെ ചീപ്പായിട്ട് കിട്ടുന്ന ഫുഡ് എന്നൊക്കെ പറയുന്നത് ഈ മക്ഡൊണാൾഡ്സും KFC ഒക്കെ തന്നെ കേട്ടോ.
അങ്ങനെ ഞാൻ മക്ഡൊണാൾഡ്സിൽ കയറി. അപ്പോഴേക്കും ദേ നമ്മുടെ വിഷു വന്നു. വിഷു നമ്മുടെ ഇവിടുത്തെ എന്താ പറയാ UK-യിലെ വീഡിയോഗ്രാഫറാണ്. വിഷുവിന്റെ പേജ് വിഷു അല്ലേ? വിഷു എന്ന് പറഞ്ഞൊരു പേജൊക്കെ ഉണ്ട്, കയറി നോക്ക് മക്കളൊരു രക്ഷയില്ല കേട്ടോ. ഇങ്ങനെ കാണുന്ന ആളൊന്നല്ല, വേറെ ലെവലാ. നല്ല ക്രഞ്ചി ബിസ്ക്കറ്റ്, എനിക്ക് ഇവിടുത്തെ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന സ്റ്റുഡൻസിന്റെ അടുത്തേക്ക് പോവാണ്. അവരെ അവിടെ നിന്ന് കൂട്ടി വരണം. വന്നിട്ട് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കും അല്ലേ? യെസ് യെസ് യെസ്, കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാം. നല്ല തണുത്ത കാറ്റ്. ദേ പിള്ളേരുടെ അക്കോമഡേഷൻ്റെ അടുത്ത് എത്താനായിട്ടോ.
പക്ഷെ അതിന് ഇത് കൊടുക്കണ്ടോ ചേച്ചി?
ഏത്? ഞാനൊന്നും കൊടുക്കും.
ഞാൻ ചേച്ചി നടന്നു വന്ന് പിന്നെ നിർത്തതാ.
എൻ്റെ ബാക്ക് ഭയങ്കര വൃത്തിയാടാ.
ഓ, ഡ്രസ്സ്
അയ്യോ ഇതിൽ കേട്ട്
ഡ്രസ്സ് ചേഞ്ച് ആവണോ?
ഇത് മാറ്റിയാൽ കുഴപ്പമില്ല, ആ പിള്ളേരുടെ അടുത്ത് മാറ്റാം. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഈ ഡ്രസ്സ് ഇട്ടതല്ലേ, ആ പിള്ളേരുടെ കൂടെ കുറേ എടുത്തതാ. ഞാൻ കുറേ ഡ്രസ്സ് എടുത്ത് വെച്ചതായിരുന്നു ആ കുട്ടികളുടെ സാധനം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട്.
ഇത് ഇന്നലെ വന്ന പിള്ളേരെ വീടാ.
ആ നല്ല വീടല്ലേ, ഒരു ലക്ഷറി ഏരിയ അല്ലേ.
നല്ല ഏരിയ.
എൻ്റെ ഇന്നലത്തെ കുഞ്ഞുങ്ങൾ ഇവിടെയാണേ. പാവങ്ങൾ വീട്ടിൽ നിന്നേ ചെറിയ പ്രായത്തിൽ 18 കഴിഞ്ഞല്ലേ ഉള്ളൂ. ആ എൻ്റെ മോളുടെ സെയിം പ്രായം,
ആ, മുളക് 18 ഉള്ളൂ.
അവൾക്കിപ്പോൾ 21. ആ സമയത്ത് അവൾ പോയത്. ആ ഒരു പൂച്ചക്കുട്ടീനെ കണ്ടോ? പൂച്ചക്കുട്ടി എന്ന് പറയാൻ പറ്റില്ല, പൂച്ചത്തന്ത. നമുക്ക് തണുത്ത കാറ്റടിക്കുന്നു. അതെ, നമ്മൾ നമ്മുടെ സ്റ്റുഡൻറ് അക്കോമഡേഷനൊക്കെ വന്ന് തിരിച്ചു പോകും കേട്ടോ. മറന്നുപോയി അക്കോമഡേഷൻ കാണിക്കുന്നത്. ദേ മേലെയാട്ടോ അവരുടെ അക്കോമഡേഷൻ വരുന്നത്. ദേ ഇവിടെ കിച്ചൺ ഒക്കെ ഉണ്ട്, മേലെയുണ്ട്. മറന്നുപോയി നിങ്ങളിതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇനി വേറെ ദിവസം വന്ന് കാണിക്കാം കേട്ടോ. ഇവിടെ എൻ്റെ പിള്ളേർ താമസിക്കുന്നത്. പോകാം നമ്മൾ, ബൈ ബൈ. എനിക്കപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാം. എന്തെടുക്കാൻ മറന്നോ? ആ അങ്ങനെയാണെങ്കിൽ റൂമിൻ്റെ ഫോട്ടോ വീഡിയോ എടുക്കട്ടെ. ഇവിടെ ടോയ്ലറ്റ്. ഇന്നലെ വന്ന നമ്മുടെ എല്ലാ പിള്ളേരും ഇവിടെ താമസിക്കുന്നത് കേട്ടോ. യെസ്, അടിപൊളി. അവരവരുടെ ഫാമിലി ഫോട്ടോ ഒക്കെ വെച്ചാണ്ടോ. മിടുക്കന്മാർ. പോവാ പോവാ ബാ. നമ്മുടെ ശ്രീക്കുട്ടൻ ഈ റൂമിലാണ്. ഇനി നമ്മൾ ഞാൻ താമസിക്കുന്നിടത്ത് പോയി കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. കപ്പ biryani. Let's go, let's go. ഒരുപാട് ലാവിഷായിട്ടൊരു സ്ഥലത്താണ് ജീവിക്കുന്നത്. പോവാ. നമ്മളെ പിള്ളേർക്ക് ബസ് എങ്ങനെ കയറണ്ടേന്ന് പഠിപ്പിച്ചു കൊടുക്കാണ്.
103. അപ്പോൾ 103 ബസ് കണ്ടില്ലേ? അപ്പോൾ 7:50-ക്ക് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾസോ ഇൻ, അതായത് 785 ഉണ്ട്, 820 ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബസ് ഇങ്ങനെ ഓരോ ഡോട്ട് കൂടെ പോകാൻ വേണ്ടി തുടങ്ങും. ഈ ഓരോ ഡോട്ട് ഓരോ സ്റ്റോപ്പാണ്. നമുക്ക് വേണമെങ്കിൽ ആ ഡോട്ട് എത്തുമ്പോഴേക്കും ഇതിനകത്തൊരു റെഡ് ബട്ടൺ ഉണ്ടാവും, അതിനുള്ളിൽ കയറി കാണിച്ചില്ല. അത് അമർത്തിയാൽ മാത്രമേ ബസ് അവിടെ നിർത്തൂ.
ഓക്കെ
അതായത് ആരെങ്കിലും ആ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ബസ് നിർത്തൂ, ഇല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിൽ നിർത്തില്ല.
ഓക്കെ. അപ്പൊ നമുക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തുമ്പോ നമ്മൾ ആ ബട്ടൺ പ്രസ് ചെയ്യണം.
അപ്പൊ നമുക്കിതാ നമുക്കിവിടെ ഇപ്പൊ ഈ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം അടുത്ത സ്റ്റോപ്പ് നമ്മുടെയാണെന്ന്. ഈ സ്റ്റോപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ റെഡ് ബട്ടൺ അമർത്താം, അപ്പൊ അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തും.
സെറ്റ്. Okay set.
ആ ഓക്കെ.
മനസ്സിലായി? നമ്മൾ കയറുമ്പോൾ അത് ഞാൻ മെസ്സേജ് അയക്കട്ടെ.
അങ്ങനെ നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സിലൊക്കെ പിള്ളേരെ കയറാനൊക്കെ പഠിപ്പിച്ചു. എങ്ങനെയാ ബസ് പിടിക്കണ്ടേ, എങ്ങനെയാ ട്രെയിന്, എല്ലാം ഒരുവിധം പഠിപ്പിച്ചു വെച്ചിട്ടുണ്ടോ?
ഏത്
അയാൾ ഇങ്ങനെ
മോളെ നോക്കി അവിടെ എന്തെങ്കിലും അവിടെ ചുമന്നുണ്ടോ നോക്കാം. ആയില്ല, ഒന്നും പറ്റിയില്ല.
മെസ്സേജ് വിടാനല്ലേ?
നോക്കട്ടെ.
ഞാൻ ഇൻസ്റ്റയിൽ അയക്കാം.
ഞാൻ ബ്ലഷ് ഇട്ട് എന്റെ അകത്താക്കിയിട്ട് ഇത് ഡ്രസ്സാണോ ഇതാണോ
ഞാനേ ഹൗസ് ഓണറോട് പറഞ്ഞു നിങ്ങളെയും കൂട്ടി ഞാൻ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാന്നൊക്കെ.
SRE sorry H അല്ല 3 dot 3 dot H Sneha.
പുള്ളീനോട് പറഞ്ഞു നിങ്ങളെയും കൂട്ടി കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നു. അയ്യോ. അപ്പൊ നമ്മളിതേ ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ലെക്കേഴ്സ്, നല്ല ചൂട് വിങ്സ് കിട്ടും. നമ്മളത് വാങ്ങിക്കഴിക്കാൻ വന്നതാണ് പിള്ളേരുടെ കൂടെ.
പോയി നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടാവില്ലേ?
അത് കഴിഞ്ഞ് ഞാൻ പോയിട്ട് ഇവർക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കും. Set set.
പിന്നെ ഇവിടെ തന്നെയാണ്.
അപ്പോൾ അതാ നമ്മൾ പിള്ളേരെയും കൊണ്ട് എൻ്റെ അക്കോമഡേഷനിലേക്ക് വന്നു കേട്ടോ. എൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അല്ല കേട്ടോ, കമ്പനി അക്കോമഡേഷനിലേക്ക് വന്നു. ഏതാ നമ്മുടേത്? എട്ടല്ലേ? ഞാൻ പോയത് റോങ് വേ. സോറി, സ്വന്തം വീട് അറിയാത്ത ആള്. അടിപൊളി വൈബാട്ടോ. ഇതാണ് റംഫോർഡ്. എനിക്ക് UK ഏറ്റവും അത്യാവശ്യം ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. Hi boss. അപ്പോൾ ദേ ഞാനിന്ന് പിള്ളേർക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് പ്രോമിസ് ചെയ്തിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന പരിപാടിയിലാണ്. ഇവിടുത്തെ കപ്പ കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ബീഫ് കുഴപ്പമില്ല, നല്ല ബീഫ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു കാര്യം ഒന്ന് ആലോചിച്ചോക്ക്, അഡ്മിഷൻ എടുത്തു കൊടുത്താൽ മാത്രമല്ല കപ്പ ബിരിയാണി വരെ ഉണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഒന്നും ശരിയാവില്ല. നല്ല കപ്പയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പ ബിരിയാണി ഓൺ the way ആണ്. പിള്ളേർ പറഞ്ഞു നല്ലോണം സഹായിക്കാം, നല്ലോണം സഹായിച്ചു. കരയ്യ ഉള്ളി പൊളിച്ചപ്പോൾ തന്നെ ഇവരെങ്ങനെ ഇന്ന് ഇവരുടെ പിന്നെ അക്കോമഡേഷനിൽ ഇതുണ്ടാക്കി ചോറ് ഫുള്ള് കരിച്ച് കളഞ്ഞു.
എനിക്കിപ്പൊ തന്നെ കണ്ണ് പോയിട്ടണ്ടേ. വീഡിയോ.
ഭയങ്കര പ്രതീക്ഷയായിരുന്നു ഇവിടെ ഓരോരുത്തർക്ക്, ഫുള്ള് കരിച്ച് കളഞ്ഞ്. അപ്പോൾ ഞാൻ കപ്പ ബിരിയാണി ഓൾമോസ്റ്റ് സെറ്റാണ്. ബീഫ് അടുപ്പത്ത് വെന്തു, എല്ലാം സെറ്റാണ്. നമുക്ക് അപ്പോൾ അതേ നമ്മളതിൻ്റെ ഇടയിലൂടെ കപ്പ ബിരിയാണി, ചിക്കൻ കറി, കപ്പ ബിരിയാണീൻ്റെ ബീഫൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ.
നീ എത്ര മണിക്കാ പോണേ?
അതിൻ്റെ ഇടയ്ക്ക് തേങ്ങ വറുത്തതൊന്ന് എന്നോട് കുറച്ചൊന്ന് കരിഞ്ഞു പോയിട്ട്.
എന്നെ വിളിച്ച സൈക്ക് കുറേ പ്രാവശ്യം വിളിച്ചു, പക്ഷെ ഞാൻ എന്റെ കാലേജ് സീനാണ്, ഞാൻ ഇല്ല പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾക്ക് എൻ്റെ റൂം കണ്ടേ? ആ നാളെ കാണിക്കാം. പിള്ളേരിതേ അവിടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പിള്ളേര് 18 വയസ്സിന് പോയതാ.
ആ കുഞ്ഞു പിള്ളേരായതുകൊണ്ട് പ്രേതകഥ പറയാ.
പ്രേതം എനിക്ക് പേടി. എനിക്ക് അതിങ്ങനെ ഫസ്റ്റ് ഇയർ. ആ.
നല്ലൊരു പയ്യല്ലേ ജസീലെ?
വീക്കെൻഡായി ഇറങ്ങും.
സെറ്റ്.
നിങ്ങൾക്ക് നിർത്തി ഇതാണെന്ന് വിചാരിക്കുന്ന
നാളെ നെയ്ച്ചോറുണ്ടാക്കിയാലോ? നെയ്ച്ചോറുണ്ടാ?
യുകെയിൽ മാത്രം.
നമുക്കിനി ബിരിയാണി ഉണ്ടാക്കാതെ.
കറി എന്താ വെക്കണ്ടേ? ആ ബീഫ് ഉണ്ടല്ലോ നമുക്ക് പൊരിച്ചത് ഫ്രിഡ്ജിൽ.
അതല്ല, ആ ബീഫുണ്ട്, ചിക്കൻ കറിയുണ്ട്, പപ്പടം പൊരിക്കാം, തൈരുണ്ട്.
ചിക്കൻ കറി ഉണ്ട്, പപ്പടം പൊരിക്കാം. ഓ സെറ്റ്. ഇവിടെ വന്നാൽ തിന്നണം എന്നുള്ള ചിന്തയുള്ളൂ നമുക്ക്.
സെറ്റല്ലേ?
കപ്പ ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിള്ളേർക്ക് ഭയങ്കര ഉറക്കം വരികയാണ്, കാരണം അവരിപ്പോഴും ഇന്ത്യൻ ടൈമിലാണ് കേട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി കപ്പ കഴിക്കാം.
ഒരു സുഖമല്ലേ കേക്കാൻ?
അതെ സത്യം. കഴിക്കാം മക്കളെ, വാ.
ഓക്കെ.
നിങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യേ.
എനിക്ക് ഭാഗ്യം കിട്ടി, ഞാൻ പോണേ.
അവരെ ഗുഡ് നൈറ്റ്. നാളെ നേരത്തെ വരണേ.
ശരി, ആ ബൈഡാ.
ഓക്കെ, നാളെ നമുക്ക് കുറേ പരിപാടികളുണ്ട്. ഇതാണ് നമ്മളെ സാലഡായി. ബാ ഓഫാക്കി നമ്മൾ. ഇത് യൂട്യൂബ് ഇങ്ങനെ എടുത്താൽ അത് യൂട്യൂബ് ഇങ്ങനെ എടുത്താൽ ഇനി നിങ്ങൾ അതൊക്കെ പഠിപ്പിക്കണം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എനിക്ക് വീഡിയോഗ്രാഫറൊക്കെ നിങ്ങൾ തന്നെയാണ്. പഠിച്ചോളാം മര്യാദയ്ക്ക് രണ്ടും കൂടെ കേട്ടോ. നാളെ അബിയ വരുന്നുണ്ടല്ലേ?
നാളെ അല്ലല്ലോ, മറ്റന്നാൾ. മറ്റന്നാള് 13-ാം തീയതി.
മറ്റന്നാളാണ് അബിയ വരുന്നത്.
നാളെ എന്താ?
നാളെ 13-ാ, നാളെ 12-ാ.
നാളെ 12. അല്ല.
ആ 12.
നാളെ വേറൊരു കുട്ടിയുണ്ട് വരുന്നത്. നോക്കട്ടെ, അതിന് ഊബർ വിളിച്ചു കൊടുക്കുക. ഡെയിലി നമ്മുടെ സ്റ്റുഡൻസ് വരുന്നുണ്ട്. അന്ന ചേച്ചി എന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ ഇമിഗ്രേഷൻ ഓഫീസറോട് ഓട്ടിക്കും. അപ്പം നമ്മൾ കപ്പ ബിരിയാണി സെറ്റാക്കി.
ആ സ്പൈസി ഒന്നുമില്ല.
മസാല, മീറ്റ് മസാല കൊണ്ടൊരു തോന്നില്ല. കട്ടൻ കാപ്പി, സാലഡ്, കണ്ണിമാങ്ങ അച്ചാറൊക്കെ കൂട്ടി തിന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വീഡിയോ എടുക്കാൻ മറന്ന കാര്യം ഓർത്തത്. എല്ലാം സെറ്റ്. അപ്പോൾ പിള്ളേരെ ഗുഡ് നൈറ്റ്.
Good night.
നാളെ വരിക, നാളെ റംഫോർഡ്. അപ്പോൾ പിള്ളേർ പോവാണ് കേട്ടോ.
നാളെ 11 അല്ലേ?
11 11.
11.
11 അവിടെയാണ് കേട്ടോ. ഇത് നമ്മുടെ കമ്പനി ഫ്ലാറ്റാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി സ്റ്റെർലിങ്ങിൻ്റെ ഫ്ലാറ്റാണ്. ഇവിടെ കിച്ചണിൽ നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ബാക്കിയൊക്കെ മൂടി വെക്കുന്നു. എല്ലാം സെറ്റായി. ഇത് മൂടി വെക്കാണ്ട് നാളത്തേക്കുള്ള ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം നാളെ വേറെയും പിള്ളേർ വരുന്നുണ്ട്, അവരെ എയർപോർട്ടിൽ പോയി കൂട്ടണം. അപ്പോൾ കൂട്ടുന്നതിന് മുമ്പേ ചിക്കൻ കറിയൊക്കെ ആക്കി വെച്ചു. കാരണം പത്തിരി കുറേ ഇരിപ്പുണ്ട്. അപ്പോൾ പത്തിരി കഴിച്ച് പോകാമല്ലോ. ഇവിടെ നല്ല അടിപൊളി ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഒക്കെ അടുത്ത ദിവസം ഒരു ഹോം ടൂർ പോലെ ഞാൻ ചെയ്യാമെന്ന് വിചാരിക്കാം. നല്ല അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ പുറത്ത്. നമ്മുടെ വയനാട്ടിലത്തെ കാലാവസ്ഥ ആ ഒരു തണുപ്പുണ്ട്. പിള്ളേർ കുറേ നേരം TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നു. പിള്ളേർ പോയപ്പോൾ ഒരു സങ്കടം കേട്ടോ. എനിക്ക് എൻ്റെ സ്വന്തം മോളോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് തന്നെയാണ് കേട്ടോ പിള്ളേരോട് എല്ലാവരോടും ഉള്ളത്. എനിക്കിവിടെ ഇറങ്ങേണ്ട താമസം കമ്പനി ഓയിസ്റ്റർ കാർഡ്, യാത്ര ചെയ്യാനുള്ള കാർഡ് തരും. A to Z എൻ്റെ എക്സ്പെൻസ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇവിടെ എത്തി ലാസ്റ്റ് വരെയുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇന്നലെ ഉണ്ടല്ലോ ഞാൻ പിന്നെ വേഗം ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ഇതേ എൻ്റെ അക്കോമഡേഷൻ നല്ല very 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 nice place ആണ് കേട്ടോ. കണ്ടോ, റംഫോർഡ്. ഞാൻ എപ്പോൾ ലണ്ടനിൽ, ഇപ്പോൾ ഞാൻ കുറേ തവണ ലണ്ടനിൽ വരുന്നത്. ഫസ്റ്റത്തെ ടൈം മാത്രമേ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പോയുള്ളൂ, ബാക്കിയൊക്കെ റംഫോർഡിലായിരുന്നു കേട്ടോ. കണ്ടോ. അപ്പോൾ ഓക്കെ, ഈ കുട്ടി വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. ഞാൻ ജോൺസൺ ഫ്രം ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ. എല്ലാം അലങ്കോലമായി കിടക്കുക കണ്ടോ. അലങ്കോലം എന്ന് പറയാൻ പറ്റില്ല. ഇനി വേണം ഒക്കെ വൈകുന്നേരം വന്നിട്ടൊക്കെ ശരിയാക്കിക്കോളാം. ഞാൻ ഇതിനാകെ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വേണ്ടി വന്നേ. തിങ്കളാഴ്ച ഞാൻ തിരിച്ചു പോരും. ഓക്കെ, എന്നെ കാണാനായിട്ട് നിങ്ങൾക്ക് വിഷമമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ വേഗം തിരിച്ചു വരും. വേഗം വേഗം. നല്ല ഡ്രസ്സല്ലേ എൻ്റെ ഡ്രസ്സ് കാണാൻ? കണ്ടോ, ഇതൊക്കെ എനിക്ക് കൊളാബ് കിട്ടുന്ന ഡ്രസ്സുകളാട്ടോ. ഇതിന് പോക്കറ്റ് ഉണ്ടോ നോക്കിയതാ. ദാനം കിട്ടുന്ന പശുവിൻ്റെ പല്ലാരും എണ്ണാറില്ല, പക്ഷെ ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാ. എനിക്ക് അമ്മേനെ മിസ് ചെയ്യുന്നത്, ജോൺസേട്ടനെ മിസ് ചെയ്യുന്നത് എന്തോ പോലെ. എനിക്ക് എന്തൊക്കെ ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്ന് കേട്ടിട്ടില്ലേ? അതായത് എനിക്ക് ലണ്ടനിലല്ല അമേരിക്കയിൽ കൊണ്ടിട്ടാലും എനിക്ക് എൻ്റെ ഫാമിലി ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര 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 മിസ്സിങ്ങാണ് എനിക്ക്. ഹായ്, എന്നെ കണ്ടാൽ ശരിക്കും 42 വയസ്സാന്ന് തോന്നൂലല്ലേ? തോന്നുമോ? ഇല്ലല്ലോ, സുന്ദരിയാണേ. Okay, bye.